അധികമായാൽ അമൃതും വിഷമാണ്. അത് റോക്കി ആയാലും ശരി, ജാസ്മിൻ ആയാലും ശരി, ആരായാലും ശരി, ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞല്ലേ പറ്റൂ. റോക്കി ഇന്ന് രാവിലെയൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഗെയിം കളിച്ചു. രാവിലെ തന്നെ ജാസ്മിന്റെ ആ ഒരു ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ലവ് സ്ട്രാറ്റജിയെ പൊളിച്ചടുക്കിയിട്ടുണ്ടായിരുന്നു, ഒക്കെ ചെയ്തു. പക്ഷെ വൈകുന്നേരം അലമിട്ടുടച്ചു എന്ന് തന്നെ പറയാം. എന്ന് മാത്രമല്ല, ജാസ്മിന്റെ മുമ്പിൽ ഒരു പരിധിവരെ റോക്കിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞതുമില്ല. അതേക്കുറിച്ച് ഞാൻ പിന്നെ സംസാരിക്കാം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഇന്ന് കൊടുത്ത ടാസ്കിൽ റോക്കി കാണിച്ച അലമ്പ് തരത്തെക്കുറിച്ചാണ്. അലമ്പ് എന്ന വാക്ക് തന്നെ നമുക്ക് ഉപയോഗിക്കാം. തിരുവനന്തപുരം ഭാഷയിൽ മൊട കാണിച്ചു എന്നൊക്കെ പറയും പോലെ ഒരു കാര്യവുമില്ലാതെ പ്രൊവോക്കായിട്ട് ബസർ ശബ്ദം കേട്ടിട്ട് പോലും എതിർ ടീമിന്റെ ആ പിരമിഡിനെ എറിഞ്ഞു തള്ളിയിട്ട് ഓവർ ഷോ ഇറക്കിക്കൊണ്ട് റോക്കി കാണിച്ചത് വെറും ഊള പരിപാടിയായിപ്പോയി. ആ ഒരു സ്റ്റാൻഡേർഡോട് കൂടി നിന്ന് കളിച്ചാൽ സീസണിൽ കത്തി കയറാവുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഇന്ന് വൈകുന്നേരത്തെ വീഡിയോയിൽ കൂടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ ഇമാതിരി ഗെയിം കളിക്കുകയാണെങ്കിൽ റോക്കി താഴേക്ക് തന്നെ പോകും. മിക്കവാറും ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിലോ അല്ലെങ്കിൽ നിയമലംഘനത്തിന്റെ പേരിലോ ഒക്കെ ഈ സീസണിൽ പുറത്തു പോകാൻ ചാൻസ് കാണുന്ന ഒരു മത്സരാർത്ഥി കൂടിയാണ് റോക്കി. അധികമായ പ്രൊവോക്കിംഗ് റോക്കിയെ കുഴിയിൽ ചാടിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.